Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ജനങ്ങൾ അവിടേക്ക് വരണ്ട എന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഇന്ന് Ayodhya യിൽ വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഒക്കെ നവീകരിച്ച് അതിന്റെ ഉദ്ഘാടനത്തിന് കഴിഞ്ഞ ശേഷം ഒരു റാലിയിൽ പങ്കെടുക്കുമ്പോഴാണ് മോദി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു രാമക്ഷേത്രം അവിടെ തന്നെ ഉണ്ടാകും, ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സൗകര്യപൂർവ്വം കാണാമെന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ചടങ്ങിലേക്ക് കുറച്ചുപേരെ ക്ഷണിച്ചിട്ടുണ്ട്. അവർ ഈ ഒരു ചടങ്ങിന് സാക്ഷിയാകണമെന്നും ഈ ഒരു ചരിത്ര ദിനത്തിന് അവർ സാക്ഷിയാകുന്നത് നന്നായിരിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ചിലരെ എന്ന് ഉദ്ദേശിക്കുന്നത് കോൺഗ്രസിനെ പോലെയുള്ള പ്രതിപക്ഷ പാർട്ടികളെയാണ്. പക്ഷേ അവരൊക്കെ തന്നെ കൃത്യമായി ഈ നിലപാട് നേരത്തെ പറഞ്ഞതാണ്. രാമക്ഷേത്രവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടാകുമല്ലോ, അന്ന് തന്നെ കാണണമെന്ന് നിയമമൊന്നുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു തീയതി കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും വന്ന് കണ്ടോളാം എന്ന ആർജവത്തോടെ ശിവസേനയും മറ്റു പാർട്ടികളും പറഞ്ഞപ്പോൾ കോൺഗ്രസിന് ഇപ്പോഴും ഇക്കാര്യത്തിൽ വലിയ സംശയമാണ്. അവർക്ക് പോകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. മറ്റു പാർട്ടികൾക്കില്ലാത്തൊരു അങ്കലാപ്പ് കോൺഗ്രസിന് എന്തിനാണ് എന്നൊരു ചോദ്യം പ്രധാനമായും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിശിഷ്ട വ്യക്തികൾ എന്നുദ്ദേശിക്കുന്നത് പ്രതിപക്ഷ പാർട്ടികളെ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല, കോവിഡ് കാലത്ത് നമ്മൾ ചെയ്തതുപോലെ വീടുകളിൽ ദീപം തെളിയിച്ചതുപോലെ ഇവിടെയും ഈ സമയത്തും ദീപം തെളിയിച്ച് നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. ഭക്തന്മാരെന്ന നിലയിൽ ഭഗവാൻ രാമന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലെന്നും ജനുവരി 23 മുതൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ വരാമെന്നും രാമക്ഷേത്രം എക്കാലവും ഇവിടെ ഉണ്ട് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തുന്ന മോദിയുടെ മനസ്സിൽ പ്രധാനമായും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ അത്രയും ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന ബോധ്യം വന്നതുകൊണ്ടാണ് വീടുകളിൽ നിങ്ങൾ ദീപം കത്തിച്ച് വീടുകളിൽ മതി അത്തരത്തിലൊരു ആരാധന എന്ന് പറയുമ്പോൾ അതിന് ഉദ്ദേശം എല്ലാ സംസ്ഥാനങ്ങളിലെ എല്ലാ ഭാഗങ്ങളിലേക്കും കുറച്ചുകൂടി വൈകാരികമായി ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വരാം എന്നതിന്റെ ഉദ്ദേശം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ജനുവരി 22-ന് എല്ലാ ഇന്ത്യക്കാരും അവരുടെ വീട്ടിൽ ദീപം തെളിയിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ രാജ്യം മുഴുവൻ മഹത്വത്തിൽ തിളങ്ങണമെന്നും ജനുവരി 14 മുതൽ ജനുവരി 22 വരെ രാജ്യത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളിലെ ശുചിത്വ യജ്ഞം ആരംഭിക്കാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പഴയ പരിപാടിയൊക്കെ തന്നെ കോവിഡ് കാലത്ത് പറഞ്ഞതുപോലെ തന്നെ ഇത്തവണയും ദീപം തെളിയിക്കുക, ഇല്ലെങ്കിൽ കഴിഞ്ഞ തവണ പാത്രം അടിക്കാൻ പറഞ്ഞു, ഇത്തവണ അത് പറഞ്ഞില്ല, പകരം ദീപം തെളിയിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട പുണ്യകേന്ദ്രങ്ങളൊക്കെ വൃത്തിയാക്കിയിടണം എന്ന് പറയുമ്പോൾ ആ ഒരു വൈകാരികത പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് മോദി ഇക്കാര്യങ്ങൾ പറയുന്നത് എന്ന് നമ്മൾ കാണേണ്ടി വരും. അതിനുശേഷം അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ശ്രീരാമൻ ഒരു കൂടാരത്തിന് കീഴിൽ ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് 4 കോടി പാവപ്പെട്ടവർക്ക് വീടുകൾ ലഭിച്ചതുപോലെ ഒരു കോൺക്രീറ്റ് വീട് ലഭിക്കും എന്നാണ് മോദി പറഞ്ഞത്. അതായത് നമ്മുടെ ഇന്ത്യയിലെ 4 കോടിയിലധികം വരുന്ന പാവപ്പെട്ടവർക്ക് വീട് പോലും ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ രാമന് വേണ്ടിയിട്ട് ഒരു കോൺക്രീറ്റ് കെട്ടിടം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്.
ഇതിനിപ്പോ എന്താ പറയേണ്ടത്? ഏതായാലും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടോ ഇല്ലെങ്കിൽ ഒന്ന് കയറി കിടക്കാൻ സ്ഥലമോ ഇല്ലാത്ത സമയത്ത് അതിന് സമാനമാണ് ഇപ്പോൾ ശ്രീരാമന് കിട്ടിയ ഈ ഒരു അമ്പലം എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയമടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, Ayodhya യിലേക്ക് മാത്രം 11,100 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ 2000 കോടിയോളം നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വേണ്ടി നമ്മൾ ചോദിച്ചപ്പോൾ അത് തരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു നരേന്ദ്രമോദിക്ക്. പക്ഷേ അവിടെ Ayodhya യിൽ അദ്ദേഹം 11,100 കോടിയുടെ വികസന പദ്ധതികൾ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം 4,600 കോടിയുടെ വികസന പദ്ധതികളാണ് ഇന്ന് UP-യിലും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ കൃത്യമായ രാഷ്ട്രീയം ഇവിടെ മോദി കളിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും അവിടെ വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഒക്കെ വരുന്നു. മാത്രവുമല്ല, ദീപം തെളിയിക്കണം അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നായി ഇത്തരത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിലൂടെ മോദി ഒരു മഴ മുൻപേ എറിഞ്ഞു എന്ന് പറയേണ്ടി വരും.